നൂറ് ശതമാനം, because it is ഒരാൾ എൻ്റെ അടുത്ത് വന്നതാണ്. I didn't go to anybody and they promised me all this. I don't have to create anything because I do not know this gentleman personally and I never knew that somebody like this existed. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് അറിഞ്ഞുകൂടാത്ത ഒരാളിനെ കുറിച്ച് ഇല്ലാത്തത് പറയുക? So this is simply manipulated.
അല്ല, ഈ Govindan കാണിച്ച ആർജവം
C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയ അപകീർത്തി കേസിൽ സ്വപ്ന സുരേഷ് തളിപ്പറമ്പ് കോടതിയിൽ ഹാജരായി. കേസിൽ സ്വപ്ന സുരേഷിന് കോടതി ജാമ്യം അനുവദിച്ചു. കേസ് ഈ മാസം ഇരുപത്തഞ്ചിലേക്ക് പരിഗണിക്കാൻ മാറ്റിവെച്ചു. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി സ്വപ്ന സുരേഷ് പറഞ്ഞു. വിജേഷ് പിള്ള തന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഫേസ്ബുക്ക് ലൈവിൽ വെളിപ്പെടുത്തിയത്. അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. എം വി ഗോവിന്ദൻ കേസ് കൊടുക്കാൻ കാണിച്ച ആർജവം മുഖ്യമന്ത്രിയും മകളും കാണിക്കണമെന്ന് സ്വപ്നയുടെ അഭിഭാഷകൻ കൃഷ്ണരാജും ആവശ്യപ്പെട്ടു.
തളിപ്പറമ്പ് വരെ ഒന്ന് കാണാനുള്ളൊരു അവസരം കിട്ടിയെന്നുള്ളതേ ഉള്ളൂ. ഗോവിന്ദൻ ഗോവിന്ദൻ കാരണം ഞങ്ങൾക്ക് തളിപ്പറമ്പൊക്കെ ഒന്ന് കാണാൻ പറ്റി, ഇത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഈ ഗോവിന്ദൻ എന്തായാലും ഈ ക്രിമിനൽ കേസ് കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ എന്തോ പത്ത് കോടി എങ്ങാണ്ടോ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ഡിഫമേഷന് നഷ്ട നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ആ നോട്ടീസിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്, കോർട്ട് ഫീസ് അടച്ചൊന്ന് ആ സിവിൽ കേസൊന്ന് കൊടുക്കണമെന്ന്. ചുണയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ മുഴുവൻ പിന്തുണയുണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെയൊക്കെ കാശ് ധാരാളം ഉണ്ടല്ലോ, ഒന്ന് കൊടുക്കട്ടെ, ചുണയുണ്ടെങ്കിൽ കൊടുക്കട്ടെ മാനനഷ്ടം.
ജാമ്യം നൽകിയത് തളിപ്പറമ്പ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ്. കേസിൽ നിരന്തരം ഹാജരാകുന്നതിനാൽ കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു.
ആ, ജാമ്യം കിട്ടി.
ജാമ്യം കിട്ടാനുള്ള കേസേ ഉള്ളൂ, പൊട്ട കേസല്ലേ. എന്തായാലും തളിപ്പറമ്പ് വരെ ഒന്ന് കാണാനുള്ളൊരു അവസരം കിട്ടിയെന്നുള്ളതേ ഉള്ളൂ. ഗോവിന്ദൻ ഗോവിന്ദൻ കാരണം ഞങ്ങൾക്ക് തളി.
News desk Youtalk.